ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്താണെന്നറിയോ? ഇപ്പോ നമ്മളെ റഹീമിക്കാക്ക് വേണ്ടി 34 കോടിയൊക്കെ നമ്മൾ സ്വരൂപിച്ചല്ലോ. അപ്പോൾ ചില യുക്തിവാദികളൊക്കെ പറയുന്ന ഒരു ട്രോളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ അവസാനം റഹീമിനെയും ദൈവം രക്ഷിച്ചു അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കളിയാക്കിക്കൊണ്ടുള്ള ഒരിത്. അതായത് ഇവരുടെ ഒരു ഇതെന്താ വെച്ചാൽ ഇപ്പൊ പൈസ കൊടുത്തതൊക്കെ നമ്മള് മലയാളികളാണ്, രക്ഷിച്ചത് ദൈവവും. അപ്പൊ ക്രെഡിറ്റ് മൊത്തം ദൈവത്തിന് കിട്ടിയപ്പോൾ അവർക്കെന്തോ അവര് അതുകൊണ്ടാണല്ലോ അവരെ നമ്മൾ യുക്തിവാദികൾ എന്നൊക്കെ വിളിക്കണത്, ദൈവമില്ല എന്നല്ല. അതേപോലെ തന്നെയാണ് പാട് ജീവിതത്തിലെ നജീബിക്കാന്റെ വിഷയത്തിലും. ഞാൻ അന്ന് എടുക്കാൻ വിചാരിച്ച ഒരു വീഡിയോ കേട്ടോ, പിന്നെ അന്ന് നോമ്പൊക്കെ ആയതുകൊണ്ട് ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് എടുത്തിട്ടില്ല എന്നുള്ളൂ. അവിടെയും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവസാനം ആ ഒരു മരുഭൂമിയിൽ നിന്ന് നജീബിനെ രക്ഷിച്ചതും ദൈവം. അപ്പൊ നജീബ് കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയി. ആടുജീവിതം സിനിമ കണ്ടവർക്കൊക്കെ അറിയാം, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും ഇതൊക്കെയാണ് സംഭവം. അപ്പൊ കഷ്ടപ്പെട്ടത് മൊത്തം നജീബും രക്ഷപ്പെടുത്തിയത് ദൈവം, ക്രെഡിറ്റ് മൊത്തം ദൈവത്തിനും. അതേപോലെ ഇന്നലത്തെ, അതായത് നമ്മളെ റഹീമിക്കാന്റെ വിഷയത്തിലും ഇത് തന്നെയാണ് ഇവർ പറയണത്. ക്രെഡിറ്റ് മൊത്തം, അതായത് പൈസ കൊടുത്തത് മൊത്തം നമ്മൾ മനുഷ്യന്മാര്, ക്രെഡിറ്റ് എടുക്കണതോ ദൈവം എന്നുള്ളത്. അപ്പൊ ഈ ഒരു വിഷയത്തില് എൻ്റെ മനസ്സിൽ തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനിവിടെ ഒന്ന് പറയണം. ഇത് നിങ്ങൾ അംഗീകരിക്കണം അംഗീകരിക്കണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, നിങ്ങളെ യുക്തിക്ക് ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ പറ്റുമെങ്കിൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. പിന്നെ ഞാൻ ആദ്യമേ പറയണേ, എനിക്ക് യുക്തിവാദികളോട് പ്രത്യേകിച്ച് ദേഷ്യമൊന്നുമില്ല കേട്ടോ. അവർക്ക് അവരുടെ ആ ഒരു രീതിയിൽ അവരങ്ങനെ പൊക്കോട്ടെ. കാരണം എൻ്റെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞത്, ഇപ്പൊ ഞാനൊരു വിശ്വാസിയാണ്, അതിൽ ഞാൻ അഭിമാനിക്കുന്ന ഒരാളാണ്. എൻ്റെ വിശ്വാസം കൊണ്ട് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്. അതേപോലെ അവരുടെ വിശ്വാസം ഇല്ലായ്മയുണ്ടല്ലോ യുക്തിവാദികളുടെ, അതുകൊണ്ട് നമുക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത്. അല്ലെങ്കിൽ നിങ്ങളൊക്കെ മതവിശ്വാസം കാരണം മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നുള്ള അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, അതായത് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിയ ഒരു കാര്യമാണ്, ഇപ്പോ ഈ ജീവിതത്തിൽ വിജയിച്ച ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളും നമ്മൾ കണ്ടത് എന്താണ്? ജീവിതത്തിൽ തോറ്റുപോയവരാണ്. അവര് വെറുതെ തോറ്റൊന്നല്ല, നന്നായിട്ട് കഷ്ടപ്പെട്ട്, കഷ്ടപ്പെട്ട് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ട് ഈ വിജയിച്ച ആളുകളേക്കാൾ കൂടുതൽ കഷ്ടപ്പെട്ടിട്ട് അവരവസാനം തോറ്റുപോയതാണ് നമ്മളൊക്കെ കണ്ടിട്ടുള്ളത്, കേട്ടിട്ടുള്ളത്. ജീവിതത്തിൽ വിജയിച്ചവരേക്കാൾ കൂടുതൽ തോറ്റുപോയവരാണ്. അതും വെറുതെ അല്ല, നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ട് അവരധ്വാനിച്ച് ഹാർഡ് വർക്ക് ചെയ്തു, പക്ഷെ എന്തോ അവർ തോറ്റുപോയി. അപ്പൊ ഇവര് പറയുന്ന രീതിയാണെങ്കിൽ കഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ മരുഭൂമിയിൽ കുടുങ്ങിയവർ അല്ലെങ്കിൽ അങ്ങനെ ഇതുണ്ടെങ്കിൽ എല്ലാവരും രക്ഷപ്പെടേണ്ടതല്ലേ? അതാണ് എൻ്റെ ചോദ്യം. അപ്പൊ ജീവിതത്തിൽ കഷ്ടപ്പെട്ട എല്ലാവരും രക്ഷപ്പെടേണ്ടതല്ലേ? അപ്പൊ എന്തുകൊണ്ട് അവിടെ ഒരു നജീബ് അല്ലെങ്കിൽ ഇവിടെ ഒരു റഹീമിക്ക അല്ലെങ്കിൽ വേറൊരാൾ രക്ഷപ്പെടുന്നു? അതിൻ്റെ ഉത്തരം ദൈവത്തിന്റെ ഇതന്നല്ലേ. ദൈവം വിചാരിച്ചാലല്ലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അങ്ങനെ ദൈവം വിചാരിക്കുന്നില്ല, I mean അങ്ങനെ ഒരു സങ്കല്പം മാത്രമാണ് ദൈവം എന്നുണ്ടെങ്കിൽ കഷ്ടപ്പെടുന്ന എല്ലാവരും വിജയിക്കണം, എല്ലാവരും വിജയിക്കണം. പക്ഷെ എന്തുകൊണ്ട് അതിലുള്ള ചില ആളുകൾ മാത്രം വിജയിക്കുന്നു? ദൈവത്തിന്റെ കാരുണ്യമാണ്, ഒരു സംശയം വേണ്ട, ദൈവത്തിന്റെ കാരുണ്യം തന്നെയാണ്. ഞാൻ പറഞ്ഞത് ശരിയല്ല? നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ എത്രയോ ആളുകൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്, എന്നാൽ അവർ തോറ്റുപോയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കഷ്ടപ്പെട്ട് വിജയിക്കണം എന്നുണ്ടെങ്കിൽ എല്ലാവരും വിജയിക്കണം, പക്ഷെ അത് വിജയിക്കുന്നില്ല. അതിനാണ് നമ്മൾ പറയുന്നത് ലക്ക്, ഭാഗ്യം എന്നൊക്കെ. ആ ഭാഗ്യമാണ് ദൈവം തരുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു എക്സാമ്പിൾ കൂടെ പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഫിസിക്കലി ഓപ്പോസിറ്റ് സെക്സ് ഉള്ളവർ തമ്മിൽ ഇത് ചെയ്താൽ കുട്ടികളുണ്ടാവും എന്നുള്ളത് നമുക്ക് അറിയാം. പക്ഷേ അങ്ങനെ ചെയ്തിട്ടും കുട്ടികളില്ലാത്ത എത്രയോ ദമ്പതിമാര് നമുക്ക് ചുറ്റുമുണ്ട്. ചിലപ്പോൾ ഇത് കാണുന്ന നിങ്ങളിൽ ഒരുപാട് പേരുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളെ ചുറ്റുപാടിലുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്ത് വലയങ്ങളിലുണ്ടാവും. കാരണം അങ്ങനെ ചെയ്തിട്ട് ഈ ഫിസിക്കലായിട്ട് നമ്മൾ ഇതാക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ, ഞാനത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടോ ഈ ഒരു എക്സാമ്പിൾ ഞാൻ പറയുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ സെക്സ് ചെയ്ത എല്ലാവർക്കും കുട്ടികൾ ഉണ്ടാവേണ്ടതല്ലേ? അപ്പൊ എന്തുകൊണ്ട് കുട്ടികൾ ഉണ്ടാവുന്നില്ല? ഇപ്പോഴും കല്യാണം കഴിഞ്ഞിട്ടും വർഷങ്ങളായിട്ട് കുട്ടികളില്ലാതെ ഡോക്ടർമാരെയും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥനയൊക്കെ ആയിട്ട് കഴിയുന്ന എത്രയോ ആളുകളുണ്ട്, എത്രയോ ദമ്പതിമാരുണ്ട്. ഇല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും? ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്തുകൊണ്ട് അവരും ഇതേപോലെ തന്നെയാണ് ഫിസിക്കലായിട്ട് അവർ ചെയ്യുന്നുണ്ട്, പക്ഷെ എന്തുകൊണ്ട് അവർക്ക് കുട്ടികൾ ഉണ്ടാവുന്നില്ല? എന്നാൽ ഫിസിക്കലായിട്ട് ചെയ്യുന്ന ആളുകൾക്ക് കുട്ടികൾ ഉണ്ടാവുന്നുണ്ട്, അതായത് ചില ആളുകൾക്ക് ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ഇവർ പറഞ്ഞ യുക്തിവാദികൾ പറഞ്ഞത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അവരുടെ കൺസെപ്റ്റ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുന്ന എല്ലാവർക്കും കുട്ടികൾ ഉണ്ടാവണ്ടേ? എന്തുകൊണ്ടും ഉണ്ടാവുന്നില്ല? അപ്പൊ അതും കൂടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അതിനും വേണം ഒരു ഭാഗ്യം എന്നുള്ളത്. പക്ഷെ ഈ ഒരു ഭാഗ്യം നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? അത് തമ്പുരാന്റെ അടുത്ത് നിന്നല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അത് തമ്പുരാന്റെ അടുത്ത് നിന്നല്ലേ ആ ഒരു ഭാഗ്യം നമുക്ക് കിട്ടുന്നത്? അപ്പൊ ഇവര് പറയുന്നതിനോട് ഒരു യുക്തിയില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കഷ്ടപ്പെട്ടാൽ വിജയിക്കണം എന്നുണ്ടെങ്കിൽ എല്ലാവരും വിജയിക്കണം, അതായത് കഷ്ടപ്പെടുന്ന എല്ലാവരും വിജയിക്കണം. ഇത് കഷ്ടപ്പെടുന്ന ഭൂരിഭാഗം ആളുകളും തോൽക്കണം, അങ്ങനെ തോൽക്കാൻ പാടില്ലല്ലോ. അപ്പൊ ഇത് ദൈവത്തിന്റെ ഒരു കാരുണ്യം തന്നെയാണ്, അതിലൊരു സംശയവും വേണ്ട. അതേപോലെ നേരത്തെ പറഞ്ഞതിൽ ഫിസിക്കലായിട്ട് ചെയ്യുമ്പോൾ കുട്ടികൾ ഉണ്ടാവണം, കുട്ടികൾ ഉണ്ടാവണം, പക്ഷെ അത് ഇല്ലാതിരിക്കുന്നുണ്ട്. അതിനും വേണം ദൈവത്തിന്റെ ഒരു ഭാഗ്യം. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനേ എന്നെ കൊണ്ട് പറ്റുന്നുള്ളൂ.
അപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ദൈവമുണ്ട്, അതിനൊരു സംശയം വേണ്ട, ദൈവമുണ്ട്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്, ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ രണ്ട് എക്സാമ്പിൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ, അതിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.